സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ടര. പൊരിവെയിലും അടങ്ങാത്ത വിശപ്പും. അങ്ങനെ ജംബോ ആയിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ പോയത് തിരുവനന്തപുരം കരമനയിലുള്ള ജ്യൂസ് ബേ എന്ന് പറയുന്ന ഒരു കൊച്ചു ജ്യൂസ് ഷോപ്പിലേക്കാണ്. ഇതിൻ്റെ മുമ്പിൽ എപ്പോഴും തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തിരക്ക് വരാനായിട്ടുള്ള മെയിൻ കാരണം ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത jumbo fruit salad എന്ന് പറയുന്ന ഒരു ഐറ്റം കാരണമാണ്. അപ്പോൾ അതിൽ ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് വളരെ വിശാലമായിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡാണ് നമുക്ക് അവർ തരുന്നത്. എൺപത് രൂപയാണ് അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേണ്ട വരുന്നു നമ്മുടെ jumbo fruit salad. വളരെ വലിയൊരു ഗ്ലാസ്, ഒരു കൊച്ചു ജഗ്ഗിൻ്റെ അത്രയുള്ള ഒരു വലിയ ഗ്ലാസ്സാണ് കേട്ടോ. ഏറ്റവും ബോട്ടമിലായിട്ട് ഒരുപാട് ഫ്രൂട്ട്സ്, പപ്പായയും ഷമാമും വാട്ടർമെലനും അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിൽ പാൽ ഒഴിച്ച് നല്ല പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുള്ള പാലും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ഇതിൽ ഡ്രൈ ഫ്രൂട്ട്സും ഉൾപ്പെടും, കപ്പലണ്ടിയുണ്ട്, ചെറിയുണ്ട്, ടൂട്ടി ഫ്രൂട്ടി എന്നൊക്കെ പറയുന്ന സാധനങ്ങളുണ്ട്, ഡേറ്റ്സ് ഉണ്ട്. അങ്ങനെ ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഈ മുമ്പിൽ കാണുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ വയറ് നല്ല വിശാലമായിട്ട് നല്ല ഭംഗിയായിട്ട് നിറയും. ഈ സ്ഥലം വരുന്നത് കരമനയിലെ കൊച്ചണ്ണൻ എന്ന പേരുള്ള ഫേമസ് ആയിട്ടുള്ള മട്ടൻ വിഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ജ്യൂസ് ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ കരമന പോകുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.